മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതാവല്ലേ? ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. ഞങ്ങളെ മനുഷ്യരാക്കിയത് മതമാണ്. കണ്ണൂരിൽ ഈ മലബാറിലെ ഈഴവന്മാർ സി പി എമ്മിന്റെ ചാവേറുകളാണ്, തല്ലുതൊഴിലാളികളാണ്. ആളെ കൊല്ലാൻ നടക്കുന്ന ഒരു കൂട്ടം ആളുകളെ സൃഷ്ടിക്കാൻ വേണ്ടി ഇവരെ ഉപയോഗിക്കുകയാണ്. എന്തേ അങ്ങ് തെക്കിൽ കാണുന്ന പോലെ ഈഴവന്മാരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മലബാറിലില്ല? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചുവട്ടിൽ പെട്ടുപോയവരെ പതുക്കെ പതുക്കെ ഇവർ തകർക്കും. മുസ്ലിങ്ങളെ തകർക്കാൻ അവന്റെ ഇസ്സത്ത് മാത്രം തകർത്താൽ മതി. വളരെ ആസൂത്രിതമായി അത് നടക്കുന്നു. സ്നേഹമുള്ളവരെ, സി പി എമ്മിൽ ഒരാൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോ, എസ് എഫ് ഐയിലും ഡിവൈഎഫ് ഐയിലും മെമ്പർഷിപ്പ് എടുക്കുമ്പോ ചിലരൊക്കെ ചിരിക്കുകയാണ്, ഓ ലീഗിന് ക്ഷീണായി പോയി. ലീഗിന്റെ ആഫീസിന്റെ പരിസരത്ത് നിന്നല്ല അവർ പോകുന്നത്, അവർ ദീനിന്റെ പരിസരത്ത് നിന്നാണ്. അത് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അവർ പോകുന്നത് ദീനിന്റെ പരിസരത്ത് നിന്നാണ്. ഡിവൈഎഫ്ഐയുടെ കൊടി പിടിച്ച് മുന്നോട്ട് വന്ന ഒരുത്തനെ നിങ്ങൾ പരിശോധിച്ചോ? അവരെ നിങ്ങൾ പരിശോധിക്ക്. സി പി എമ്മിലെ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളില്ലേ സമുദായത്തിന്റെ പേര് പറഞ്ഞ്? ഞാൻ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തേ സി പി എമ്മിൽ മെമ്പർഷിപ്പ് എടുക്കാത്തത്? എന്താ മെമ്പർഷിപ്പ് എടുക്കാത്തത്? സി പി എമ്മിലേക്ക് പോകുന്നത് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ തലയിൽ കെട്ട് കെട്ടി തന്നെ സി പി എമ്മിൽ മെമ്പർ ആയിക്കൂടെ? മെമ്പർഷിപ്പ് എടുത്തുകൂടെ? എന്താ നിങ്ങൾ എടുക്കാത്തത്? എന്തേ നിങ്ങളുടെ മക്കളെ എസ് എഫ് ഐ ആക്കാത്തത്? എന്തേ നിങ്ങളുടെ സഹോദരന്മാരെ നിങ്ങൾ ഡിവൈഎഫ്ഐയിലേക്ക് ചേർക്കാത്തത്? നിങ്ങൾ അവരെ വിടില്ല, നിങ്ങൾ അവിടെ നിങ്ങളുടെ മക്കളെ വിടില്ല. നമ്മുടെ ഉമ്മമാര് അതിരാവിലെ അവരെപ്പോഴാ കിടക്കുക? പന്ത്രണ്ട് മണി ഒരു മണി അടുക്കളയിൽ പാത്രമൊക്കെ കഴുകി അതിരാവിലെ എഴുന്നേൽക്കും. എന്നിട്ട് മക്കളെ പതുക്കെ പുതപ്പിൽ നിന്ന് വലിച്ചു മാറ്റി വിളിച്ചുണർത്തി അവന്റെ മുഖമടക്കം കഴുകിക്കൊടുത്ത് അവനെ ചേർത്തു പിടിച്ചവർ മദ്രസയിലേക്ക് കൊണ്ടുപോകും. പോകുന്ന വഴിയില് പേപ്പട്ടി കടിച്ചു ഒരു ഉമ്മയെ നിങ്ങൾ കണ്ടില്ലേ? എന്തെല്ലാം ബുദ്ധിമുട്ടുമാർ ഈ ഉമ്മമാർക്കുണ്ട്. എന്തിനാ ഈ മദ്രസയിലേക്ക് വിടുന്നത്? ദീന് പഠിക്കാൻ അല്ല, അതുമാത്രമല്ല, അതുവഴി നല്ല മനുഷ്യരായി വളരാൻ. ആ കുട്ടികളാണോ എസ് എഫ് ഐ ആവേണ്ടത്? നിങ്ങൾ പറ. ആ ആ കുട്ടികളാണോ എസ് എഫ് ഐ ആവേണ്ടത്? അവരെയാണോ എസ് എഫ് ഐയിലെ പിന്നീട് പോയി ചേരേണ്ടത്? അവരാണോ? പള്ളിയല്ല പണിയണം, പള്ളിക്കൂടമായിരം, പള്ളിക്കൂടമായിരം പണിയണം. ആർക്കാ അഭിപ്രായ വ്യത്യാസമല്ലാത്? ആർക്കാ അഭിപ്രായ വ്യത്യാസമല്ലാത്? നിങ്ങൾ ആരോടാ ഈ പറയണത്? ഇവിടുത്തെ മുസ്ലിം ലീഗിനോടോ? ഇവിടുത്തെ മുസ്ലിങ്ങളോടോ പള്ളിക്കൂടം പണിയാൻ? എന്റെ സി പി എമ്മുകാരാ, നിങ്ങൾ പള്ളിക്കൂടം പണിയാറുണ്ടോ? നിങ്ങൾ പലിശയുടെ ബാങ്ക് ഉണ്ടാക്കാറുണ്ട് ഇഷ്ടംപോലെ. നിങ്ങൾ ആശുപത്രി തുടങ്ങാറുണ്ട്. കാര്യം എന്താണ്? പൊട്ടും കുത്തും കഴിഞ്ഞാൽ തുന്നിക്കൂട്ടാൻ ഒരു സ്ഥലമാണല്ലോ, അതുകൊണ്ട് ആശുപത്രി ഉണ്ടാക്കാറുണ്ട്. എടാ, സ്കൂൾ തുടങ്ങാറുണ്ടോ നിങ്ങൾ? സ്കൂൾ തുടങ്ങാറുണ്ടോ?
കേരളത്തിന്റെ തെരുവുകൾ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് നിറച്ച പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. പള്ളിക്കൂടം ഞങ്ങൾ പണിയും, പള്ളിയും ഞങ്ങൾ പണിയും. ആ പള്ളി പണിയേണ്ടെന്ന് മക്കളെ പഠിപ്പിക്കുന്ന എസ് എഫ് ഐയിലാണോ? എന്ത് ഡിപ്ലോമസിയുടെ പേരിലും നിങ്ങൾ പോയി ചേരേണ്ടത്? ഈ മാർക്സിസ്റ്റ് പാർട്ടിയിലാണോ നിങ്ങൾ ആളുകളെ കൊണ്ടുപോയി ചേർത്തേണ്ടത്? നിങ്ങൾ പറയ, അവിടെയാണോ? മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതാവല്ലേ? ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. ഞങ്ങളെ മനുഷ്യരാക്കിയത് മതമാണ്.